സൂര്യന്റെ കോർ ഭാഗത്ത് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രതിപ്രവർത്തനം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. അതിലൂടെ പുറത്തു വരുന്ന അതിശക്തമായ ഊർജം മൂലം കോറിന് പുറത്തുള്ള പ്ലാസ്മ ഇളകി മറിയുകയാണ്. ചാർജ്ഡ് പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്ന പ്ലാസ്മ ഇതുപോലെ നിരന്തരം ഇളകി മറിയുമ്പോൾ അതിശക്തമായ മാഗ്നറ്റിക് ഫീൽഡുകൾ പരസ്പരം ചുറ്റിപ്പിണയും. ഇതിന്റെ ഫലമായി അവ കൂട്ടിയിടിക്കുകയും ചെയ്യും. ആ കൂട്ടിയിടിയുടെ സമയത്ത് മാഗ്നറ്റിക് ഫീൽഡ് ലൈനുകൾ പൊട്ടിപ്പോവുകയും അതിൽ നിന്നും ഊർജം മുഴുവൻ പുറത്തേക്ക് വരികയും ചെയ്യും. ഇങ്ങനെ പുറപ്പെടുന്ന എനർജിയാണ് സോളാർ ഫ്ലെയറുകൾ. ഇവ സഞ്ചരിക്കുന്നത് പ്രകാശ വേഗതയിലാണ്. അതുകൊണ്ട് തന്നെ സൂര്യനിൽ നിന്നും പുറപ്പെടുന്ന സോളാർ ഫ്ലെയർ ഭൂമിയിൽ എത്തിച്ചേരുവാൻ 8 മിനിറ്റുകൾ വേണ്ടിവരും. എന്നാൽ നമ്മുടെ ഭൂമിക്കുള്ള ശക്തമായ മാഗ്നറ്റിക് ഫീൽഡ് ഇവയിൽ നിന്നും ഭൂമിയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സോളാർ ഫ്ലെയറുകൾ നമ്മുടെ ഭൂമിയുടെ സമീപത്തുകൂടെ കടന്നു പോകുന്നത് നമ്മൾ അറിയാറ് പോലുമില്ല.